അതെ, ജഗദീഷന് ക്ലാരിറ്റി ഉണ്ട്. ഇപ്പൊ ഇൻ കേസ് ക്ലാരിറ്റി ഇല്ലാത്ത കാര്യമാണെങ്കിൽ ജഗദീഷൻ അത് ഓപ്പൺ ആയിട്ട് പറയും, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, നമുക്ക് പഠിക്കാം എന്നുള്ള രീതിയിലാണ് അപ്രോച്ച്. ജഗദീഷനെ കണ്ട് ഒരുപാട് ഇൻസ്പയർ ആവേണ്ട ഒരു വ്യക്തിയാണ് ജഗദീഷേട്ടൻ എന്ന് പറയുന്നത്.
സത്യം. പക്ഷെ എന്താല്ലേ മഞ്ജു ചേച്ചി അമ്മ
മഞ്ജുമ്മ, ഞാൻ മഞ്ജുമ്മ എന്ന് വിളിക്കുള്ളൂ.
മഞ്ജുമ്മ.
മഞ്ജുമ്മ എനിക്ക് എന്താ പറയാ, ശരിക്കും അമ്മ- അവിടുത്തെ ഒരു എൻ്റെ അമ്മയെ പോലെ ഉള്ളൊരു ആളായിരുന്നു. കാര്യം എന്നെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്തിരുന്നത് സെറ്റിൽ മഞ്ജു ചേച്ചിയാണ്.
ആ.
ഇപ്പം എനിക്ക് വയ്യാതെ വന്നപ്പോഴും മഞ്ജു ചേച്ചി ഇവിടെ മരുന്ന്, അത് ഇനി ആ മരുന്ന് മേടിക്കുക, ഇത് കഴിക്കുന്നൊക്കെ പറഞ്ഞ് ഫുഡ് വാരിത്തരിക, അങ്ങനെ എന്നെ ഒരുപാട് കെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് മഞ്ജു ചേച്ചി എന്ന് പറയുന്നത്. ഇപ്പോഴാണെങ്കിലും എന്നെ വിളിക്കും, എല്ലാ ദിവസവും വിളിക്കും, എന്താണ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മഞ്ജു ചേച്ചി ശരിക്കും ഏറ്റവും കൂടുതൽ എനിക്ക് കണക്റ്റഡ് ആയ ഒരു വ്യക്തിയാണ് മഞ്ജു ചേച്ചി.
എല്ലാ ഫാമിലിക്കും ഒരു ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ. ഫാമിലിക്ക് ഉണ്ടോ വാട്സപ്പ് ഗ്രൂപ്പ്?
ഫാമിലി അല്ല, അത് പ്രൊഫഷണൽ ഗ്രൂപ്പ്സേ ഉള്ളൂ, പി ആർ ടീം അങ്ങനെ ഓരോ ടീം.
ആണോ?
അല്ലാതെ നമ്മള് നമ്മൾ ഗ്രൂപ്പായിട്ട് ഉണ്ടായിരുന്നല്ലോ സെറ്റില് ഫുൾ ടൈം.
പക്ഷേ ഒരു ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാക്കണ്ടേ? അല്ല ചേച്ചി, ഇനി ഇപ്പൊ എന്തായാലും സിനിമ കഴിഞ്ഞു, പ്രൊമോഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് ഡൺ, സിനിമ തിയേറ്ററിൽ ഇങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നു.
അതെ,
അപ്പൊ ഇനി നിങ്ങളുടെ ഒരു കണക്ഷൻ അങ്ങടെ ആ ഫാമിലി അങ്ങടെ കേട്ടോ ഉണ്ടാക്കണം കേട്ടോ.
ഉണ്ടാകണം. ഉം. ഉണ്ടാക്കണം
എന്നിട്ട് അതിന് ക്രിയേറ്റീവ് ഐഡിയയുടെ ഇത് കോപ്പിറൈറ്റ് എനിക്ക് തരുമോ? തരുമോ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
ചേട്ടൻ, ബേസിൽ ചേട്ടൻ,
ബേസിലേട്ടൻ ബേസിലേട്ടൻ എനിക്ക് അതെ, ബേസിലേട്ടൻ എന്നെ ഈ സിനിമയിൽ ശരിക്കും ഒരു എന്താ പറയാ, ഒരു ഇത്രയും ലീഡായിട്ടുള്ള ഒരു ഡയറക്ടർ, ഒരു ആക്ടർ, നമ്മളെ പുതിയൊരാളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു രീതി ഉണ്ടല്ലോ, അതിൻ്റെ എക്സ്ട്രീം ലെവൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ബ്രദർ എന്ന രീതിയിൽ. ആ
അപ്പം പുതിയൊരു ആക്ടറിന് കൊടുക്കേണ്ട സ്വീകാര്യതയേക്കാൾ കൂടുതലും സ്നേഹവും സപ്പോർട്ടും എനിക്ക് തന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്റർവ്യൂസിൽ പോവാണെങ്കിലും ബേസിലേട്ടൻ എന്നെ കുറിച്ച് പറയും, എൻ്റെ ഒരു പഴയ അന്താക്ഷരത്തൊക്കെ പറഞ്ഞ് എന്നെ ചുമ്മാ പുകഴ്ത്തും. അപ്പം അങ്ങനെയൊന്നും ബേസിലേട്ടന് ചെയ്യേണ്ട കാര്യമില്ല ആസ് എ പുതിയൊരു ആക്ടർ എന്നുള്ള രീതിക്ക്. അപ്പം പുള്ളി എന്നെ പുഷ് ചെയ്യാൻ അല്ലെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഒരു സിംഗിൾ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തു ബേസിലേട്ടൻ.
ആ
അപ്പം അതൊക്കെ എന്നെ ഒരുപാട് മീൻ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അയ്യോ ഞാൻ കണ്ടില്ലത്. ആ
അപ്പൊ അത് അതൊക്കെ എനിക്ക് ഭയങ്കര മീൻ ചെയ്യുന്നത്. പുതിയൊരു ആക്ടറിന് കൊടുക്കുന്ന സപ്പോർട്ട് ശരിക്കും നമുക്ക് ആ ബേസിലേട്ടനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പയർ ആവും. കാര്യം നാളെ എനിക്ക് ഒരാളോട് അങ്ങനെ ചെയ്യാൻ തോന്നും, പുതിയൊരാള് ഇങ്ങനെ വരുവാണെങ്കിൽ എനിക്കിപ്പോ സപ്പോർട്ട് ചെയ്യാൻ
ട്രൂ, സത്യം. നമ്മുടെ അടുത്ത് വരുന്ന ന്യൂ കമേഴ്സിനോട് അങ്ങനെ ചെയ്യാൻ തോന്നും.
ഭയങ്കരമായിട്ട് ചെയ്യുന്നു. അപ്പൊ അതിനുള്ള ഒരു അത്രയും സ്നേഹം തന്ന ഒരാളാണ് ബേസിലേട്ടൻ എന്നുള്ളത്. അപ്പം ആസ് എ ബ്രദർ ആണെങ്കിലും ആസ് എ ഫ്രണ്ട് ആണെങ്കിലും ഒരു സ്റ്റാർ എന്നുള്ള രീതിയിലാണെങ്കിലും ഒരു ആക്ടർ എന്നുള്ള രീതിയിലാണെങ്കിലും ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലാണെങ്കിലും കിടിലം മനുഷ്യനാണ് ബേസിലേട്ടൻ എന്ന് പറയുന്നത്.
ഹീസ് ജസ്റ്റ് കിടിലം എന്ന് അല്ലെ?
കിടിലം.
ഒന്നും പറയാല്ല.
അതെ,
അപ്പൊ കിടിലൻ ബ്രദറിന്റെ അടുത്ത് ചോദിച്ചോ, മിന്നൽ മുരളി ടൂല് വേണമെങ്കിൽ ഞാൻ വരാം എന്ന് ചോദിക്കായിരുന്നില്ലേ?
ഇല്ല ഞാൻ ഇല്ല,
ഞാൻ ചോദിച്ചില്ല എന്ന്. അങ്ങനെ അവസരം ചോദിക്കുന്ന ഒരു ആക്ടർ അല്ല.
അതുകൊണ്ടല്ല, എനിക്ക് ബേസിലേട്ടൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ ബേസിലേട്ടൻ എനിക്ക് ബ്രദർ എന്നുള്ളൊരു ഫീലാണ്. എനിക്ക് സ്ഥിരം എല്ലാവരും ചോദിക്കുന്ന പോലെ ഒരു ചാൻസ് ചോദിക്കുന്ന ഒരു വ്യക്തി മാത്രമായി മാറാൻ താല്പര്യമില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ബേസിലേട്ടൻ അറിയാലോ എന്നെ.
ബാക്കി മലയാളികളൊക്കെ ബേസിലിന്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രൺവീർ സിംഗിന്റെ ഒരു കമന്റ് കണ്ടല്ലോ എന്നൊക്കെ.
ഉം. ഉം.
അത് ആ ചോദ്യം ചോദിച്ചായിരുന്നോ? അതെന്താ, അത് ശരിക്കും ഉണ്ടോ ബേസിലേട്ടാന്ന്?
ആ
ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കായിരുന്നില്ലേ? ചോദിച്ചോ?
ഇല്ല, മല ആ മലയാളികളുടെ ഒരാളാണ് ഞാനും. ഞാനും ചോദിച്ചാലും പറയത്തില്ല.
ഓക്കെ, Thanks.
ഇല്ല, ഇല്ലെന്നാണ്.
ഞാനും നിങ്ങളുടെ കൂട്ടത്തിലാണെന്ന് അല്ലെ?
അതെ, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ.
അപ്പൊ ആ ഫോട്ടോയുടെ കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ രവിവർമ്മൻ പോസ്റ്റ് ചെയ്ത ഫോട്ടോ എന്തായിരുന്നു എന്ന് ചോദിക്കായിരുന്നില്ലേ?
ഇല്ല, നമ്മൾ ആ ഡിസ്കഷനിലൊന്നുമില്ല. നമ്മൾ വേറെ ഹാപ്പി വൈബായിട്ട് തന്നെ വേറെ സോണിലായിരുന്നു.
നിങ്ങൾ വേറെ വൈബായിരുന്നു എന്ന് അല്ലെ?
അതെ,
ആക്ടിങ് മാത്രമല്ലാണ്ട് ഒരു സ്വപ്നം എന്ന് ചോദിച്ചാൽ എന്താ പറയാ?
ആക്ടിങ് ആണ് സ്വപ്നം.
അതല്ലാണ്ട് വേറെ ഒന്നുമില്ലാന്ന് അല്ലെ?
ഇല്ല, ബാക്കിയെല്ലാം സിനിമ തന്നെയാണ് സ്വപ്നം. സിനിമയുടെ പല മേ മേഖലകളാണ്. ഞാൻ വി എഫ് എക്സ് ആർട്ടിസ്റ്റ് ആണ്. ഞാൻ പഠിച്ചത് ഞാൻ വി എഫ് എക്സ് ആണ്.
ആ, വൈനോ. ആ,
അപ്പം സിനിമയിൽ തന്നെയാണ് ലൈഫ് എന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ അതർ then acting വേറെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഫീൽഡ്സ് എന്തൊക്കെയാ?
ഉം, എപ്പോഴേലും ഡയറക്ടർ ആവാന്നൊക്കെ ആഗ്രഹമുണ്ട്. അത് അതിന് ഒരുപാട് പോകാനുണ്ട്, ഇനി ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരിക്കൽ ചെയ്യണമെന്നുള്ളൂ. ഇപ്പം അന്ന് ഞാൻ സിനിമ നടനാവണം എന്ന് ആഗ്രഹിച്ച പോലെ ഇന്ന് അത് ആഗ്രഹിക്കുന്നു.
അതും ഉണ്ട് ആഗ്രഹത്തിൽ നിന്ന് അല്ലെ?
അതെ ഉം.
സ്വപ്നങ്ങളുടെ കൂട്ടത്തിൽ. ഓക്കെ, അപ്പൊ go heights man, you'll reach heights.
അതെ. Thank you, thank you so much.
All the best and thank you so much.
Thank you, thank you, thank you.